പെരിന്തൽമണ്ണ കിംസ് അൽശിഫ ഹോസ്പിറ്റലിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗം നവീകരിച്ചു. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ റിഹാബിലിറ്റേഷൻ വിഭാഗമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഒന്ന് കൈയടിച്ച് അങ്ങോട്ട് നോക്കണേ. കിട്ടിയില്ലേ?
പക്ഷാഘാതം മൂലമോ അപകടങ്ങൾ മൂലമോ നട്ടെല്ലിനോ തലയ്ക്കോ പരിക്കേറ്റവർക്കുള്ള ഫിസിയോതെറാപ്പി, കുട്ടികളിലെ ADHD, cerebral palsy, autism പോലുള്ള അസുഖങ്ങൾക്കുള്ള പ്രത്യേക പരിചരണം, ഒക്യുപേഷണൽ തെറാപ്പി, വിവിധ കാരണങ്ങളാൽ സംസാരിക്കാനോ കഴിക്കാനോ ബുദ്ധിമുട്ടുന്നവർക്കുള്ള സ്പീച്ച് ആൻഡ് സ്വാളോ തെറാപ്പി, കൈകാലുകൾ നഷ്ടപ്പെട്ടവർക്കുള്ള കൃത്രിമ അവയവം വെച്ചുകൊടുക്കലും പരിശീലനവും, സൈക്കോളജിക്കൽ ആൻഡ് ബിഹേവിയറൽ തെറാപ്പി തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നമസ്കാരം. ഞാൻ ഒരു മരത്തുമെന്ന് വീണതായിരുന്നു. കോണി സ്ലിപ്പായിങ്ങാണ്ട് വീണപ്പോൾ സ്പൈനൽ ബോർഡ് കംപ്ലൈൻ്റ് ആയത്. അതിന് തെറ്റിയിരുന്നു, ഡിസ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി. അങ്ങനെ ഞാൻ ഡയാലിസിസ് ഇവിടെ വന്ന് ഇവിടുന്ന് വീരാൻകുട്ടി സാറാണ് ഓപ്പറേഷൻ ചെയ്തത്. ചെയ്ത് ഇവിടുന്ന് 2.5 മാസം കൊണ്ട് നമ്മൾ എനിക്ക് മൊത്തം അരക്കണ്ണ അങ്ങോട്ട് കീഴ്പോട്ട് മൊത്തം ചലനമില്ലായിരുന്നു. പിന്നെ തെറാപ്പി ചെയ്ത് കണ്ടാണ് ഇത് ക്ലിയർ ആയത്. 2.5 മാസം ഇവിടെ നിന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ റാഹത്താണ്. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. വണ്ടി ഓടിക്കാനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. സാറന്മാരും തന്നെ നല്ല നമ്മളെ അത്രയും കെയർ ചെയ്തിട്ടാണ്, അവർ അത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മളെ ഉഷാറാക്കി എടുത്തത്. 2.5 മാസം കൊണ്ട് അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിപ്പോൾ നടക്കുന്ന രീതിയിലായിട്ടുണ്ട്.
കൂടാതെ ഇത്തരം പ്രശ്നങ്ങളുള്ളവർക്ക് കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവും ഇതിനോടനുബന്ധിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. മുഴുവൻ സമയ ഫിസിയാട്രിസ്റ്റിന്റെ സേവനം, പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകൾ എന്നിവർ രോഗികളെ പരിശോധിച്ച് കൃത്യമായ ചികിത്സകൾ നിർദ്ദേശിക്കുന്നതാണ്. ദീർഘകാലം കിടത്തി ചികിത്സ വേണ്ടവർക്ക് പ്രത്യേക പാക്കേജുകൾ ലഭ്യമായിരിക്കും. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ റിഹാബിലിറ്റേഷൻ വിഭാഗമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ, അതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്. 4 വർഷത്തിന് മുകളിലായി നമുക്ക് ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്നു. അപ്പോൾ പുതുതായിട്ടിപ്പോൾ നമുക്കിതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ബ്ലോക്ക്, അതായത് കിടത്തി ചികിത്സിക്കാൻ ഉള്ള സൗകര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ തെറാപ്പി ചെയ്യാൻ ഒരു പുതിയ ഒക്കുപേഷണൽ തെറാപ്പി ഏരിയ, പുതിയ ഫിസിയോതെറാപ്പി ഏരിയ, അതിനോടൊപ്പം തന്നെ സ്പീച്ച് ആൻഡ് സ്വാലോ, ഇതിനെല്ലാം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഏരിയയും രോഗികളെ കിടത്തി ചികിത്സിക്കാൻ പ്രത്യേകിച്ചൊരു ബ്ലോക്ക് ഇതിനായിട്ട് വേണ്ടി നമ്മൾ പുതുതായിട്ട് ഡിസൈൻ ചെയ്ത് ആണ് ഈ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന സർവീസസ് എന്ന് പറഞ്ഞാൽ physiotherapy, neuro rehabilitation, occupation therapy, അതിൽ അഡൾട്ട് ഒക്കുപേഷൻ തെറാപ്പി ഉണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ADHD, cerebral palsy, autism അതുപോലുള്ള അസുഖങ്ങളിലുള്ള കുട്ടികൾക്കുള്ള occupation therapy, speech and swallow therapy, behavioural therapy, psycho therapy, ഇതെല്ലാം ചേർത്ത് നമുക്കൊരു ഇതിൻ്റെ കൂടെ തന്നെ അവർക്ക് അവരുടെ മെഡിക്കൽ നീഡ്സും അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഒരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു രീതിയാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ചെയ്യുന്നത്.
വിപുലീകരിച്ച വിഭാഗത്തിന്റെ ഉദ്ഘാടനം കിംസ് അൽഷിഫ Vice Chairman and Executive Director Doctor P ഉണ്ണി നിർവഹിച്ചു.
നവീകരിച്ച ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ സെൻ്ററിൻ്റെ പുതിയ അനക്സാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ 35 വർഷക്കാലമായി പെരിന്തൽമണ്ണയിൽ ആരോഗ്യരംഗത്ത് പല നൂതന സംവിധാനങ്ങളും അൽഷിഫക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നത് ഏതാണ്ട് 3000-ത്തോളം സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ്. അത് കംപ്ലീറ്റ് ഇവിടെ വരുന്ന പേഷ്യൻസിൻ്റെ എല്ലാം ഫുൾ ടൈം ഫിസിയാട്രിസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷാഘാതം പിടിപെട്ട് വിഷമത അനുഭവിക്കുന്ന രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള occupation therapy, speech therapy, behaviour therapy എന്നുള്ള സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഫിസിയാട്രിസ്റ്റ് ഡോക്ടർ ഷാഹിൻ, ന്യൂറോ സർജൻമാരായ doctor Joby Jose, doctor Arun Babu Joseph, interventional neurologist doctor Jithin Binoy George, consultant orthopaedic surgeon doctor Nooruddeen, doctor Yatheesh, paediatric neurologist doctor Elizabeth Preethi Thomas, ENT surgeon doctor baby Sasna, dental surgeon doctor Fousiya, paediatric വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുറഹ്മാൻ, പീഡിയാട്രീഷ്യന്മാരായ doctor Adil, doctor Vishnu, medical superintendent doctor Muhammad Yahiya, physiotherapy and rehabilitation വിഭാഗം മാനേജർ സമീൽ പൂവഞ്ചേരി തുടങ്ങിയവർ സംബന്ധിച്ചു. CCN Perinthalmanna.